ഓ പാവനാത്മാവേ, അഗ്നിനാളമായി അഭിഷേകാഗ്നിയായി എഴുന്നള്ളുക, വരിക, വാഴ്ക. ആത്മാവിൻ മാധുര്യമേ, വെളിവിൻ കതിരേ, ആത്മാവിൻ തണുപ്പേ, ആ വസിക്ക.
ഈശോയിൽ അനുഗ്രഹീതരായ മക്കളെ, സങ്കീർത്തനങ്ങൾ നൂറ്റി ഇരുപത്തിയൊന്ന് രണ്ട്. എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ നിന്ന്. നിന്നെ ആരുണ്ടോ സഹായിക്കാൻ? എല്ലാവരും കൈവിട്ടില്ലേ? നീ കരുതിയവരൊക്കെ നിന്റെ വിലാപത്തിൻ്റെയും സങ്കടങ്ങളുടെയും നാളിൽ നീ ഏകാന്ത പഥികനെ പോലെ കുനിഞ്ഞ് എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ടു എന്ന് കരുതുന്ന നിന്റെ അഭിമതത്തിൽ ഇരുട്ടിലായിരുന്നപ്പോൾ എല്ലാവരും വിട്ടിട്ട് എറിഞ്ഞ് ഓടിപ്പോയി, ഞാൻ തനിയെയായി എന്നൊക്കെ ചിന്തിച്ചിരിക്കുമ്പോൾ ആരും നിന്നെ സഹായിക്കാൻ വരില്ല. കൂടെ നിന്നവരൊക്കെ സ്വന്തം സുഖസ്ഥിതിയും അവരുടെ ഇരിപ്പിടങ്ങളുടെ സുസ്ഥിതിയൊക്കെ നോക്കി ഭദ്രമായി അവർ നിലകൊള്ളുമ്പോൾ എൻ്റെ ആത്മാവ് പറയുകയാണ്, എനിക്ക് സഹായം കർത്താവിൽ നിന്ന് വരുന്നു, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിൽ. തീരെ വൈഭവമില്ലാത്ത, ക്രിയാത്മകതയില്ലാത്ത, കർമ്മത്തിൽ ചാതുര്യമില്ലാത്തവനല്ല. ഇന്ന് നാം കണ്ടു തീരാത്ത ആകാശഗോളങ്ങൾ മുഴുവൻ നിലകൊള്ളുന്ന ആ ആകാശം, ഏറെ മിന്നി നിൽക്കുന്ന നക്ഷത്രങ്ങളെ സ്ഥാപിച്ചവൻ. ഭൂമി എന്ന് പറയുന്ന ഈ പ്ലാനറ്റ് വിട്ടിട്ട് എത്ര പേര് മറ്റൊരു ഗ്രഹത്തിലേക്കോ ഉപഗ്രഹത്തിലേക്കോ പോയി? തുച്ഛം പേർ, വിരലിലെണ്ണാവുന്നവർ. പക്ഷെ ഈ ഭൂമിയിൽ നാം ജീവിച്ചിട്ട് ഇതുവരെയും കണ്ടുതീരാത്ത ഒരുപാട് രാജ്യങ്ങൾ ബാക്കി, ഒരുപാട് വിസ്മയകരമായ സംഭവങ്ങൾ അരങ്ങേറുന്ന ഇടങ്ങൾ ബാക്കി നിൽക്കുന്നു.
എത്ര പക്ഷികളെ കണ്ടു, എത്ര മൃഗങ്ങളെ കണ്ടു, എത്ര യന്ത്രങ്ങൾ കണ്ടു, എത്ര കണ്ടുപിടുത്തങ്ങളുടെ വൈജ്ഞാനിക യാന്ത്രിക സിദ്ധികൾ നിനക്ക് നേടാൻ കഴിഞ്ഞു. ഇനിയും കിടക്കണം കോടിക്കണക്കിന് കാര്യങ്ങൾ കാണാനും കേൾക്കാനും ആസ്വദിക്കാനും. അങ്ങനെയുള്ളൊരു ഭൂമി സൃഷ്ടിച്ച് നിയന്ത്രിച്ചു കൊണ്ടുപോകുന്നവനാണ് എനിക്ക് സഹായം തരുന്നത്. എന്നെ അറിയാത്തവനല്ല, എൻ്റെ അകവും പുറവും അറിയുന്നവനാണ്, എൻ്റെ സങ്കടങ്ങൾ വിലാപങ്ങൾ കണ്ടവനാണ്, കണ്ണുനീര് കുപ്പിയിൽ ശേഖരിച്ചവനാണ് എന്ന് മറക്കാതെ, ആര് മറന്നാലും ഞാൻ മറക്കാതിരിക്കുക. കാരണം ഞാനാണ് വിലപിക്കുന്നവൻ, ഞാനാണ് കരയുന്നവൻ. അതുകൊണ്ട് കരയുകയും വിലപിക്കുകയും ചെയ്യുന്ന സങ്കടങ്ങളുള്ള കുരിശു ചുമക്കുന്ന ഏകനാണെന്ന് മറ്റുള്ളവർ വിധിയെഴുതി മറ്റുള്ളവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ യോഗ്യതയും ശക്തിയും ഇല്ലെന്ന് വിരൽ ചൂണ്ടി പറഞ്ഞ് പരത്തി അവഹേളിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിന്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീ അറിയണമെന്തെന്ന്, ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവ് എനിക്ക് ശക്തി തരും, സഹായം തരുമെന്നുള്ള അറിവ് അറിവ് ജ്ഞാനമായി മാറുമ്പോൾ മുഖം വളരെ മ്ലാനമായതിൽ നിന്ന് ഏറെ പ്രകാശമാനമായി മാറുമെന്നും ഞാൻ അറിയുന്നു. ഹല്ലേലൂയ, ആവേ മരിയ, ആമേൻ.